നമ്മുടെ ജാതകത്തിലെ ഗ്രഹങ്ങൾക്ക് ജീവിതത്തിൽ വലിയ സ്വാധീനമുണ്ട്. അതിൽ പ്രധാനിയാണ് ശനിഗ്രഹം. അവിട്ടം നക്ഷത്രക്കാരായ നിങ്ങൾ ജീവിതത്തിൽ ചില വെല്ലുവിളികളോ തടസ്സങ്ങളോ നേരിടുന്നുണ്ടോ? ഒരുപക്ഷെ ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾക്ക് പിന്നിൽ ശനിയുടെ സ്വാധീനമുണ്ടാവാം. ജോലിയിലെ കാലതാമസം, സാമ്പത്തിക പ്രശ്നങ്ങൾ, ആരോഗ്യപരമായ ചെറിയ ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ ബന്ധങ്ങളിലെ ചില അകലങ്ങൾ, ഇവയെല്ലാം നമ്മെ പലപ്പോഴും ചിന്തിപ്പിക്കാറുണ്ട്, എന്താണ് ഇതിന് കാരണമെന്ന്. ശനിദോഷമെന്ന് കേൾക്കുമ്പോൾ ചില ആശങ്കകൾ സ്വാഭാവികമാണ്. എന്നാൽ ഇത് ഭയപ്പെടേണ്ട ഒന്നല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിലെ ഒരു ഘട്ടം മാത്രമാണ്. ഈ കാലഘട്ടങ്ങളെ എങ്ങനെ നേരിടണം, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതുപോലെ ശനിയുടെ പ്രതികൂല സ്വാധീനങ്ങളെ കുറയ്ക്കാൻ എന്തൊക്കെ ചെയ്യണമെന്നതിനെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ ഈ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കാനും മുന്നോട്ടുള്ള യാത്രയ്ക്ക് ഒരു വഴികാട്ടിയാകാനും ഈ വീഡിയോ നിങ്ങളെ സഹായിക്കുമെന്ന് വിശ്വസിക്കുന്നു. നവഗ്രഹങ്ങളിൽ ഏറ്റവും സാവധാനം സഞ്ചരിക്കുന്ന ഗ്രഹമാണ് ശനി. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ശനി ചെലുത്തുന്ന സ്വാധീനത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ശനിയുടെ സ്ഥാനം, അതിന്റെ ദശാകാലം, അതുപോലെ Ezharashani, കണ്ടകശനി, അഷ്ടമശനി തുടങ്ങിയ ഗ്രഹചാരങ്ങൾ എന്നിവയെല്ലാം ഓരോരുത്തരുടെയും ഭാഗധേയം നിർണ്ണയിക്കുന്നതിൽ വലിയ പങ്കുവഹിക്കുന്നു. ജ്യോതിഷമനുസരിച്ച് ശനിയെ കർമ്മഫലദാതാവെന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഒരു വ്യക്തിയുടെ മുൻജന്മങ്ങളിലെയും ഈ ജന്മത്തിലെയും കർമ്മങ്ങളുടെ ഫലങ്ങളെ ശനി നിർണ്ണയിക്കുന്നു. ഇത് കഠിനാധ്വാനം, അച്ചടക്കം, ക്ഷമ, ഉത്തരവാദിത്ത ബോധം, നീതിബോധം എന്നിവയുടെ ഗ്രഹമാണ്. അതേസമയം രോഗങ്ങൾ, ദുരിതങ്ങൾ, നഷ്ടങ്ങൾ, ദാരിദ്ര്യം, തടസ്സങ്ങൾ എന്നിവയ്ക്കും ശനി കാരണക്കാരനാവാം. ഒരു രാശിയിലൂടെ സഞ്ചരിക്കാൻ ഏകദേശം രണ്ടര വർഷം എടുക്കുന്ന ശനി പന്ത്രണ്ട് രാശികളിലൂടെയും കടന്നുപോകാൻ ഏകദേശം മുപ്പത് വർഷം എടുക്കുന്നു. ഈ ദീർഘകാല സഞ്ചാരം കാരണം ശനിയുടെ സ്വാധീനം ഓരോ വ്യക്തിയുടെയും ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാലഘട്ടങ്ങളിൽ നിർണായകമായ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നു. ശനി അനുകൂലമായ സ്ഥാനത്താണെങ്കിൽ വ്യക്തിക്ക് കഠിനാധ്വാനത്തിലൂടെ വലിയ നേട്ടങ്ങൾ, ദീർഘായുസ്, സമൂഹത്തിൽ അംഗീകാരം എന്നിവ ലഭിക്കും. എന്നാൽ ശനി പ്രതികൂലമായി നിൽക്കുമ്പോൾ ജീവിതത്തിൽ വെല്ലുവിളികളും തടസ്സങ്ങളും കഷ്ടപ്പാടുകളും മാനസിക സമ്മർദ്ദങ്ങളും ഉണ്ടാകാം. ശനി ഒരു കണിശക്കാരനായ അധ്യാപകനെ പോലെയാണ്. തെറ്റുകൾ തിരുത്താനും ജീവിതത്തെക്കുറിച്ച് പുതിയ പാഠങ്ങൾ പഠിപ്പിക്കാനും ശനി സഹായിക്കുന്നു. ശനിദോഷം എന്നത് ശനിയുടെ പ്രതികൂലമായ സ്വാധീനം കാരണം ഒരാളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെയും പ്രതിസന്ധികളെയും കുറിക്കുന്നതാണ്. പ്രധാനമായും ജാതകത്തിൽ ശനി നീചനായി നിൽക്കുകയോ പാപഗ്രഹങ്ങളോടൊപ്പം ചേരുകയോ അല്ലെങ്കിൽ ദുർബല ഭാവത്തിൽ നിൽക്കുകയോ ചെയ്യുമ്പോൾ ദോഷഫലങ്ങൾ ഉണ്ടാവാം. ശനിയുടെ മഹാദശ, അന്തരദശ എന്നിവയിൽ ശനിയുടെ സ്വാധീനം ഏറ്റവും ശക്തമാവുകയും ജാതകത്തിലെ ശനിയുടെ അവസ്ഥ അനുസരിച്ച് നല്ലതോ ചീത്തയോ ആയ ഫലങ്ങൾ നൽകുകയും ചെയ്യും. ശനി ജന്മരാശിയുടെ പന്ത്രണ്ട്, ഒന്ന്, രണ്ട് ഭാവങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ഏഴര വർഷം നീണ്ടു നിൽക്കുന്ന കാലഘട്ടത്തെയാണ് Ezharashani എന്ന് പറയുന്നത്. ഇത് സാധാരണയായി ജീവിതത്തിലെ കഠിനമായ പരീക്ഷണ ഘട്ടമായി കണക്കാക്കപ്പെടുന്നു. ശനി ജന്മരാശിയുടെ നാല്, ഏഴ്, പത്ത് ഭാവങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ഏകദേശം രണ്ടര വർഷം നീണ്ടു നിൽക്കുന്ന കാലഘട്ടത്തെയാണ് കണ്ടകശനി എന്ന് പറയുന്നത്. ഇത് തൊഴിൽ, ദാമ്പത്യം, വീട്, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ സൃഷ്ടിക്കാം. ശനി ജന്മരാശിയുടെ എട്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന കാലഘട്ടത്തെയാണ് അഷ്ടമശനി എന്ന് പറയുന്നത്. ഇത് ആരോഗ്യ പ്രശ്നങ്ങൾ, അപ്രതീക്ഷിത നഷ്ടങ്ങൾ, മാനസിക സമ്മർദ്ദം എന്നിവയ്ക്ക് കാരണമാകാം. ശനിദോഷത്തിന്റെ പൊതുവായ ലക്ഷണങ്ങൾ നോക്കുമ്പോൾ വാതരോഗങ്ങൾ, എല്ലുരോഗങ്ങൾ, ദഹന പ്രശ്നങ്ങൾ, വിഷാദം, നാഡീസംബന്ധമായ അസുഖങ്ങൾ, വിട്ടുമാറാത്ത രോഗങ്ങൾ, അപ്രതീക്ഷിത ധനനഷ്ടം, കടബാധ്യത, സാമ്പത്തിക തടസ്സങ്ങൾ, ബിസിനസ്സിൽ നഷ്ടം, ദാരിദ്ര്യം, ജോലിയിൽ തടസ്സങ്ങൾ, സ്ഥാനചലനം, പ്രൊമോഷൻ ലഭിക്കാനുള്ള കാലതാമസം, ജോലി നഷ്ടപ്പെടാനുള്ള സാധ്യത, മേലധികാരികളുമായുള്ള പ്രശ്നങ്ങൾ, കുടുംബാംഗങ്ങളുമായി വഴക്ക്, ദാമ്പത്യ പ്രശ്നങ്ങൾ, കുട്ടികളുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾ, ഒറ്റപ്പെടൽ, ആത്മീയമായ ഉത്കണ്ഠ, വിഷാദം, ഏകാന്തത, കഠിനാധ്വാനത്തിന് തക്കതായ ഫലം ലഭിക്കാനുള്ള കാലതാമസം തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ ശനിദോഷത്തിന്റെ ലക്ഷണങ്ങളായി കാണാം. എല്ലാവർക്കും ഒരേപോലെ അനുഭവപ്പെടണമെന്നില്ല. ഓരോരുത്തരുടെയും ജാതകത്തിലെ ശനിയുടെ സ്ഥാനവും മറ്റ് ഗ്രഹങ്ങളുടെ സ്വാധീനവും അനുസരിച്ച് ഇതിൽ വ്യത്യാസങ്ങൾ വരാം. ചൊവ്വയാണ് അവിട്ടം നക്ഷത്രത്തിന്റെ അധിപഗ്രഹം. മകരം, കുംഭം രാശികളിലായി അവിട്ടം നക്ഷത്രം വ്യാപിച്ചു കിടക്കുന്നു. ശക്തി, ഊർജ്ജസ്വലത, സാഹസികത, ആത്മവിശ്വാസം, സംഗീതത്തോടുള്ള താല്പര്യം എന്നിവയുടെയെല്ലാം പ്രതീകമാണ് അവിട്ടം നക്ഷത്രം. അവിട്ടം നക്ഷത്രക്കാർ പൊതുവെ ഊർജ്ജസ്വലരും കർമ്മനിരതരുമായിരിക്കും. ധൈര്യശാലികളും സാഹസികരുമായിരിക്കും. വെല്ലുവിളികളെ നേരിടാൻ മടിക്കാത്തവരായിരിക്കും. നല്ല ആത്മവിശ്വാസമുള്ളവരും നേതൃത്വ ഗുണമുള്ളവരുമായിരിക്കും. സംഗീതത്തിലും മറ്റ് കലാരംഗങ്ങളിലും താല്പര്യവും കഴിവും ഉണ്ടാകും. താളബോധം കൂടുതലായിരിക്കും. ഉറച്ച തീരുമാനങ്ങൾ എടുക്കാനും അത് നടപ്പിലാക്കാനും കഴിവുള്ളവരായിരിക്കും. സ്വാതന്ത്ര്യത്തെ അമിതമായി ഇഷ്ടപ്പെടുന്നവരും ആരുടെയും നിയന്ത്രണത്തിൽ നിൽക്കാൻ ഇഷ്ടപ്പെടാത്തവരുമായിരിക്കും. മറ്റുള്ളവരെ സഹായിക്കാൻ താല്പര്യമുള്ളവരായിരിക്കും. രക്തസമ്മർദ്ദം, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, എല്ലുകൾക്ക് പരിക്കെന്നിവ വരാൻ സാധ്യതയുണ്ട്. ചൊവ്വയുടെ ആധിപത്യമുള്ളതിനാൽ അവിട്ടം നക്ഷത്രക്കാർക്ക് ചിലപ്പോൾ അമിതമായ ദേഷ്യം, പിടിവാശി, എടുത്തുചാട്ടം എന്നിവയുണ്ടാകാൻ സാധ്യതയുണ്ട്. ശനിയുടെ സ്വാധീനം ഈ സ്വഭാവങ്ങളെ ചിലപ്പോൾ നിയന്ത്രിക്കുകയോ അല്ലെങ്കിൽ കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയോ ചെയ്യാം. ശനിദോഷം അവിട്ടം നക്ഷത്രക്കാരെ വ്യത്യസ്തമായ രീതികളിലാണ് ബാധിക്കാൻ സാധ്യതയുള്ളത്. ചൊവ്വയുടെ ഊർജ്ജസ്വലമായ സ്വഭാവവും ശനിയുടെ സാവധാനത്തിലുള്ളതും കഠിനമായതുമായ സ്വാധീനവും ചേരുമ്പോൾ ചില സങ്കീർണതകൾ ഉണ്ടാവാം. ഏഴര ശനിക്കാലത്ത് അവിട്ടം നക്ഷത്രക്കാർക്ക് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സാധാരണ ഊർജ്ജസ്വലരായ ഇവർക്ക് ഈ കാലയളവിൽ അലസത, മന്ദത, ചെയ്യുന്ന കാര്യങ്ങളിൽ താല്പര്യം കുറവ് എന്നിവ അനുഭവപ്പെടാം. എല്ലുകൾക്കും സന്ധികൾക്കും വേദന, വാതസംബന്ധമായ അസുഖങ്ങൾ, രക്തസമ്മർദ്ദം കൂടുക അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായ ചെറിയ അസ്വസ്ഥതകൾ, അപ്രതീക്ഷിത സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, നിക്ഷേപങ്ങളിൽ നഷ്ടം, അനാവശ്യ ചെലവുകൾ, സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രത, ജോലിയിൽ പുരോഗതിയില്ലാത്ത അവസ്ഥ, പ്രൊമോഷൻ തടസ്സപ്പെടുക, സഹപ്രവർത്തകരുമായി പ്രശ്നങ്ങൾ, ജോലി മാറാനുള്ള ശ്രമങ്ങളിൽ പരാജയം, ഉത്കണ്ഠ, വിഷാദം പോലുള്ള പ്രശ്നങ്ങൾ അലട്ടിയേക്കാം. കണ്ടകശനിക്കാലത്ത് തൊഴിൽ മേഖലയിൽ വലിയ വെല്ലുവിളികൾ നേരിടേണ്ടി വരാം. ജോലിയിൽ സ്ഥാനചലനം, അപ്രതീക്ഷിതമായി ജോലി നഷ്ടപ്പെടുക അല്ലെങ്കിൽ പുതിയ ജോലിയിൽ സംതൃപ്തിയില്ലായ്മ, പങ്കാളിയുമായി അഭിപ്രായ ഭിന്നതകൾ, വഴക്കുകൾ, വിവാഹം വൈകാനുള്ള സാധ്യത, കുടുംബത്തിൽ കലഹങ്ങൾ, മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് പിതാവിന്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധക്കുറവ്, വീടുമാറ്റം, വാഹനം വാങ്ങുന്നതിനോ വിൽക്കുന്നതിനോ തടസ്സങ്ങൾ, വാഹനത്തിന് കേടുപാടുകൾ, സുഹൃത്തുക്കളുമായും പൊതുസമൂഹവുമായുള്ള പ്രശ്നങ്ങൾ, ഒറ്റപ്പെടൽ തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. ശനിദോഷത്തിന്റെ തീവ്രത കുറയ്ക്കാനും പ്രതികൂല ഫലങ്ങളെ അതിജീവിക്കാനും ജ്യോതിഷപരമായ പല പരിഹാര മാർഗങ്ങളുമുണ്ട്. എല്ലാ ശനിയാഴ്ചകളിലും ശനീശ്വരനെ ആരാധിക്കുന്ന ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക.
നവഗ്രഹ ക്ഷേത്രങ്ങളിൽ ശനിക്ക് എള്ളുതിരി കത്തിക്കുക. നീലവസ്ത്രം, കറുത്ത എള്ള്, എണ്ണ എന്നിവ സമർപ്പിക്കുക. ശനീശ്വരന്റെ പുത്രനായി കണക്കാക്കപ്പെടുന്ന ശാസ്താവിനെ ഭജിക്കുന്നത് ശനിദോഷം കുറയ്ക്കാൻ സഹായിക്കും. ശനിയാഴ്ചകളിൽ നീരാജനം, എള്ള് സമർപ്പണം എന്നിവ നടത്താം. ഹനുമാൻ സ്വാമിയെ ആരാധിക്കുന്നത് ശനിദോഷങ്ങൾക്ക് ഉത്തമ പരിഹാരമാണ്. ശനിയാഴ്ചകളിൽ ഹനുമാൻ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ഏതൊരു ദോഷപരിഹാരത്തിനും വിഘ്നേശ്വരനായ ഗണപതിയെ ഭജിക്കുന്നത് നല്ലതാണ്. ശനി ഗായത്രി മന്ത്രം ദിവസവും നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് ശനിദോഷം കുറയ്ക്കാൻ സഹായിക്കും. ശനിമൂല മന്ത്രം ദിവസവും ജപിക്കാം. ഹനുമാൻ ചാലിസ ദിവസവും ജപിക്കുന്നത് ശനിദോഷങ്ങൾ ലഘൂകരിക്കാൻ വളരെ ഫലപ്രദമാണ്. ചൊവ്വയുടെ ദേവനായ മുരുകനെ ഭജിക്കുന്നത് ചൊവ്വയുടെ ദോഷങ്ങൾ കുറയ്ക്കാനും ശനിയുടെ സ്വാധീനത്തെ നേരിടാനും അവിട്ടം നക്ഷത്രക്കാർക്ക് ഗുണകരമാവും. ദശരഥ ശനിസ്തോത്രം ജപിക്കുന്നത് ശനിദോഷങ്ങൾക്കുള്ള ഉത്തമ പരിഹാരമാണ്. ശനിയാഴ്ചകളിൽ വ്രതമെടുക്കുന്നത് ശനിദേവനെ പ്രീതിപ്പെടുത്താൻ സഹായിക്കും. ഒരു നേരം മാത്രം ഭക്ഷണം കഴിക്കുകയും ശനീശ്വരന് ഭജിക്കുകയും ചെയ്യുക. അവിട്ടം നക്ഷത്രക്കാരുടെ അധിപൻ ചൊവ്വയായതുകൊണ്ട് ചൊവ്വാഴ്ചകളിൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും വ്രതമെടുക്കുകയും ചെയ്യുന്നത് ഗുണകരമാകും. കറുത്ത വസ്ത്രങ്ങൾ, എള്ള്, എണ്ണ, ഇരുമ്പ് പാത്രങ്ങൾ, പയർ എന്നിവ ദാനം ചെയ്യുന്നത് ശനിദോഷം കുറയ്ക്കാൻ സഹായിക്കും. ജീവിതത്തിൽ സത്യസന്ധതയും നീതിയും പുലർത്തുക. അലസത വെടിഞ്ഞ് കഠിനാധ്വാനം ചെയ്യുക. ക്ഷമയോടെയും അച്ചടക്കത്തോടെയും കാര്യങ്ങളെ സമീപിക്കുക. മനസ്സിന് ശാന്തമാക്കാനും സമ്മർദ്ദം കുറയ്ക്കാനും ധ്യാനം, യോഗ എന്നിവ സഹായിക്കും. ഇത് ശനിപ്രീതിക്ക് ഉത്തമമാണ്. മാതാപിതാക്കളെയും മുതിർന്നവരെയും ബഹുമാനിക്കുക. ഇത് ശനിപ്രീതിക്ക് ഉത്തമമാണ്. ദുശീലങ്ങൾ ഒഴിവാക്കുക. സമൂഹത്തിന് പ്രയോജനകരമായ കാര്യങ്ങളിൽ ഏർപ്പെടുന്നത് ശനിദേവനെ പ്രീതിപ്പെടുത്താൻ സഹായിക്കും. പരിഹാരമാർഗങ്ങൾ പൊതുവായവ മാത്രമാണ്. ഓരോ വ്യക്തിയുടെയും ജാതകത്തിൽ ശനിയുടെയും ചൊവ്വയുടെയും സ്ഥാനം, ദശാകാലം, മറ്റ് ഗ്രഹങ്ങളുടെ സ്വാധീനം എന്നിവ അനുസരിച്ച് ശനിദോഷത്തിന്റെ തീവ്രതയിലും പരിഹാരങ്ങളിലും മാറ്റങ്ങൾ വരാം. അതിനാൽ ഒരു യോഗ്യനായ ജ്യോതിഷിയെ സമീപിച്ച് വ്യക്തിപരമായ ജാതക വിശകലനം നടത്തുകയും ഉചിതമായ പരിഹാരങ്ങൾ തേടുകയും ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. ശനിദോഷമെന്നത് ഭയപ്പെടേണ്ട ഒന്നല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിലെ ഒരു പരീക്ഷണ കാലഘട്ടമാണ്. അവിട്ടം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ശനിദോഷ കാലഘട്ടത്തിൽ ഊർജ്ജസ്വലത നിലനിർത്താനും എടുത്തുചാട്ടം ഒഴിവാക്കാനും കഠിനാധ്വാനത്തിലൂടെ തടസ്സങ്ങളെ അതിജീവിക്കാനും ശ്രദ്ധിക്കണം. ശരിയായ പരിഹാരമാർഗങ്ങളും ആത്മീയമായ സമീപനവും വഴി ശനിയുടെ പ്രതികൂല സ്വാധീനത്തെ വിജയകരമായി മറികടക്കാൻ സാധിക്കും. ഓർക്കുക, ഏതൊരു വെല്ലുവിളിയും നമ്മെ കൂടുതൽ ശക്തരാക്കാനുള്ള അവസരമാണ്. ആത്മവിശ്വാസത്തോടെയും ഈശ്വര വിശ്വാസത്തോടെയും മുന്നോട്ടു പോകുക.